ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും. കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. സങ്കീർത്തനങ്ങൾ 46:1. യാതൊന്നുമില്ല ദൈവമേ നിനക്ക് തരാൻ, എന്നിൽ പാപമല്ലാതെ മറ്റൊന്നുമില്ല. അങ്ങേ കരുണയിൽ മാത്രം ഞാൻ ശരണപ്പെടുന്നു. എന്നെ സഹായിക്കണമേ ഈശോയെ. അയോഗ്യരാണ് ഞങ്ങൾ, പക്ഷേ അങ്ങേ സ്നേഹം ഞങ്ങളെ നേടിയെടുക്കണമേ. കരുണാമയനായ കർത്താവെ, കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനകളുമായി ഞാൻ തിരുസന്നിധിയിൽ അണയുന്നു. പൊന്നു തമ്പുരാനെ, നിശബ്ദതയിൽ വസിക്കുന്നവനെ, വാചാലമായ എൻ്റെ മനസ്സിനെ അങ്ങ് വായിച്ചെടുക്കണമേ. ഹൃദയവിചാരങ്ങളെ പരിശോധിക്കുന്ന നല്ല ദൈവമേ, നിന്റെ കരം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ വൈകരുതേ. വിശ്വാസത്തിൻ്റെ പോരായ്മകൾ നീക്കി ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ അങ്ങ് വരണമേ. ജീവിതത്തിൻ്റെ സന്തോഷവും സമാധാനവും അങ്ങ് ഈ പ്രാർത്ഥനയിൽ ഞങ്ങളിൽ വർഷിക്കണമേ. തടസ്സങ്ങളുടെ മേൽ, ഭാരപ്പെടുന്ന അവസ്ഥകളുടെ മേൽ, നൊമ്പരപ്പെടുത്തുന്ന അനുഭവങ്ങളുടെ മേൽ, രോഗപീഠകളുടെ മേൽ, ജോലിയിലെ പരാജയത്തിന്മേൽ, സാമ്പത്തിക തകർച്ചകളുടെ മേൽ, സ്നേഹിക്കപ്പെടാത്ത വേദനയുടെ നിമിഷങ്ങളിൽ, പഠനത്തിലെ പ്രയാസങ്ങളുടെ മേൽ, ആത്മീയ വളർച്ചയുടെ മേൽ, സ്വപ്നങ്ങളുടെ മേൽ, കുടുംബജീവിതത്തിലെ പ്രതിസന്ധികളുടെ മേൽ, മക്കളുടെ വഴിതെറ്റിയ ശീലങ്ങളിൽ മേൽ, മാതാപിതാക്കളുടെ സ്നേഹമില്ലാത്ത പെരുമാറ്റങ്ങളിൽ മേൽ, കടഭാരങ്ങളിൽ മേൽ, സുഹൃദ്ബന്ധങ്ങളിലെ ചൂഷണങ്ങളിൽ മേൽ, വിശ്വാസത്തിലെ മരവിപ്പിന്മേൽ, അങ്ങനെ അനേകമനേകം നീറുന്ന ആവശ്യങ്ങളുമായി പ്രാർത്ഥിക്കുന്ന മക്കളിലേക്ക് ഈശോയെ അങ്ങ് കടന്നു വരണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഒരു പ്രാർത്ഥന പോലും കർത്താവെ, ഒരു തുള്ളി കണ്ണുനീര് പോലും നിന്റെ മുൻപിൽ വിലയില്ലാതെ പോകില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനുമുപരി കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.